നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയെ തകർക്കാൻ കച്ചകെട്ടി കണ്ണും നട്ടിരിക്കുന്ന പാകിസ്ഥാനും ചൈനയ്ക്കും എട്ടിന്റെ പണിയുമായി ഇന്ത്യൻ സൈന്യം എത്തിക്കഴിഞ്ഞു. ഇനി ശത്രുക്കൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. എന്താണ് ഇന്ത്യയുടെ നീക്കം? എന്താണ് പുതിയ തന്ത്രം? നമുക്ക് പരിശോധിക്കാം വിശദമായി തന്നെ. ഇന്ത്യ ഡ്രോൺ യുദ്ധത്തിലെ ഒരു തന്ത്രപരമായ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ്. അതെ, ടാങ്ക് വിരുദ്ധ യുദ്ധ ഉപകരണങ്ങളുമായുള്ള കാമികാസെ ഡ്രോൺ ഇന്ത്യൻ സൈന്യം വിജയകരമായി പരീക്ഷിച്ചു. ഇന്ത്യൻ സൈന്യത്തിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ പദ്ധതിയുടെ ഭാഗമായി പഞ്ചാബിലെ പത്താൻകോട്ടിലാണ് ഈ പരീക്ഷണം നടത്തിയത്. ഛത്തീസ്ഗഡിലെ Defence Research and Development Organisation D R D O ടെർമിനലിൽ ബാലിസ്റ്റിക് റിസർച്ച് ലബോറട്ടറിയുമായി സഹകരിച്ചാണ് ഈ നൂതന ഡ്രോൺ വികസിപ്പിച്ചെടുത്തത്. വിവിധ തരത്തിലുള്ള പ്രത്യേകതകൾ ഈ ഡ്രോണിനുണ്ട്. ഓപ്പറേറ്ററുടെ സുരക്ഷ ഉറപ്പാക്കൽ, ഗതാഗതം കൈകാര്യം ചെയ്യൽ, അല്ലെങ്കിൽ പറക്കൽ സമയത്ത് ആകസ്മികമായി പൊട്ടിത്തെറിക്കുന്നത് തടയുന്ന പേലോഡ് സിസ്റ്റത്തിനായി ഒരു ഇരട്ട സുരക്ഷാ സംവിധാനം, അങ്ങനെ പലതും ഈ ഡ്രോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ സുരക്ഷാ സവിശേഷതകളുമായി പൊരുത്തപ്പെടുന്ന തരത്തിലാണ് ട്രിഗർ മെക്കാനിസം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു റേഡിയോ കൺട്രോളർ വഴി നിയന്ത്രിത സാഹചര്യങ്ങളിൽ പൈലറ്റിന് മാത്രമേ ഇത് സജീവമാക്കാൻ കഴിയൂ എന്നതും എടുത്തു തന്നെ പറയണം. അതുപോലെ തന്നെ തത്സമയ feedback relay system F P V ഗ്ലാസുകൾ വഴി പേലോഡ് നിലയെക്കുറിച്ചുള്ള തത്സമയ അപ്ഡേറ്റുകൾ നൽകുന്നു. ഇത് ദൗത്യങ്ങൾക്കിടയിൽ കൃത്യമായ തീരുമാനമെടുക്കൽ സാധ്യമാക്കുന്നു. അതുപോലെ തന്നെ വ്യോമയുദ്ധ സാങ്കേതിക വിദ്യയിലെ ഒരു പ്രധാന മുന്നേറ്റമായ ഖർഗ കാമികാസെ ഡ്രോൺ ഇന്ത്യൻ സൈന്യം അടുത്തിടെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്റലിജൻസ്, നിരീക്ഷണം ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ അതിവേഗ ഭാരം കുറഞ്ഞ ഡ്രോൺ സെക്കൻഡിൽ നാൽപ്പത് മീറ്റർ വരെ വേഗതയിൽ എത്താൻ കഴിവുള്ളതാണ്. എഴുന്നൂറ് ഗ്രാം സ്ഫോടക വസ്തുക്കളുടെ പേലോഡ് ശേഷിയുള്ള ഇതിൽ ജി പി എസ് നാവിഗേഷനും ഹൈ ഡെഫിനിഷൻ ക്യാമറയും സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് അതിൻ്റെ പ്രവർത്തന ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നു. ശ്രദ്ധേയമായി ഖർഗയ്ക്ക് റഡാർ കണ്ടെത്തലിനപ്പുറം പ്രവർത്തിക്കാൻ കഴിയുമെന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു വസ്തുതയാണ്. കൂടാതെ ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയും ഇവയ്ക്കുണ്ട്. ഇത് യുദ്ധക്കളത്തിൽ വലിയ പങ്ക് വഹിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കമിക്കാസെ ഡ്രോണുകളുടെ ആവിർഭാവം ആധുനിക സൈനിക തന്ത്രങ്ങളിലെ വിശാലമായ പ്രവണതയെ പ്രതിഫലിപ്പിക്കുന്നു. പ്രത്യേകിച്ച് റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ശത്രു സൈന്യത്തെ ലക്ഷ്യമിടാൻ അത്തരം ഡ്രോണുകൾ ഫലപ്രദമായി ഉപയോഗിച്ചു വരുന്നു എന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യുദ്ധപ്രവർത്തനങ്ങൾക്കായി ആളില്ലാ ആകാശവാഹനങ്ങൾ അല്ലെങ്കിൽ യു എ വികൾ കൂടുതലായി ഉൾപ്പെടുത്തുന്ന ആഗോള സൈനിക തന്ത്രങ്ങളുമായി ഇന്ത്യൻ സൈന്യത്തിൻ്റെ സംരംഭം യോജിക്കുന്നു എന്നതും അടിവരയിട്ടെടുത്തു പറയണം. ഖർഗയ്ക്ക് പുറമെ ആയിരം കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാനും കൂടുതൽ ഭാരമേറിയ പേലോഡുകൾ വഹിക്കാനും കഴിവുള്ള മറ്റ് തദ്ദേശീയ കാമിക്കാസെ ഡ്രോണുകൾ ഇന്ത്യ അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതിലുള്ള ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശ്രദ്ധയും ഒരുപോലെ നിർണായകമാണ്. ഡ്രോൺ യുദ്ധം വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഖാർഗ കാമിക്കാസെ ഡ്രോൺ പോലെയുള്ള സംവിധാനങ്ങളുടെ സംയോജനം ഇന്ത്യയുടെ സൈനിക സാങ്കേതിക വിദ്യയിലെ വളർന്നുവരുന്ന പ്രാവീണ്യത്തെയും സമകാലിക യുദ്ധ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതിലെ മുൻകൈയെടുക്കുന്ന നിലപാടിനെയും സൂചിപ്പിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകർക്ക് പ്രതികരിക്കാം താഴെ കമൻറ്റിലൂടെ.